തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മലയാള സാഹിത്യ ഗവേഷകരുടെ സംസ്ഥാനതല കൂട്ടായ്മയായ മലയാളം ഓപ്പൺ അക്കാദമിയും കൂത്തുപറമ്പ് കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്കും സംയുക്തമായി ഏർപ്പെടുത്തിയ രണ്ടാമത് മലയാളം ഓപ്പൺ അക്കാദമി സാഹിത്യ പുരസ്കാരം പി.വി. ഷാജികുമാറിന്. കാസർഗോഡ് മടിക്കൈ സ്വദേശിയായ ഷാജികുമാറിന്റെ മരണവംശം നോവലാണ് പുരസ്കാരത്തിന് അർഹമായത്. 11,111 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം മെയ് 4-ന് വൈകിട്ട് 5 മണിക്ക് കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ വർഷം മുതൽ കൂത്തുപറമ്പ് കോപ്പറേറ്റീവ് റൂറൽ ബാങ്കുമായി സഹകരിച്ചുകൊണ്ട് മലയാളം ഓപ്പൺ അക്കാദമി ഒരു സാഹിത്യ പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാനതല പുരസ്കാരമാണ്. കഴിഞ്ഞ വർഷം കഥാസമാഹാരത്തിനായിരുന്നു ആ പുരസ്കാരം. ഈ വർഷം നോവൽ വിഭാഗത്തിലാണ് കൃതികൾ ക്ഷണിച്ചത്. 68 നോവലുകൾ മലയാളം ഓപ്പൺ അക്കാദമി പുരസ്കാരത്തിന് അയച്ച് കിട്ടുകയുണ്ടായി. അതിൽ നിന്ന് എംഎ സാഹിത്യ വിദ്യാർത്ഥികളുടെ പ്രാഥമിക ജൂറി 20 പുസ്തകങ്ങൾ ലോങ് ലിസ്റ്റ് ചെയ്യുകയും പിന്നീട് എംഫിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ 10 പുസ്തകങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയും കേരളത്തിലെ സർവകലാശാലകളിൽ ഗവേഷണം നടത്തുന്ന ഗവേഷകരുടെ നേതൃത്വത്തിലുള്ള പ്രധാന ജൂറി ആ പുസ്തകങ്ങളിൽ നിന്ന് ഒരു പുസ്തകത്തിന് മലയാളം ഓപ്പൺ അക്കാദമി സാഹിത്യ പുരസ്കാരത്തിനായി തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ പുരസ്കാര പ്രഖ്യാപനമാണ് ഇപ്പോൾ നടക്കുന്നത്. പി.വി. ഷാജികുമാറിന്റെ മരണവംശം എന്ന നോവലിനാണ് ഈ വർഷത്തെ മലയാളം ഓപ്പൺ അക്കാദമി സാഹിത്യ പുരസ്കാരം നൽകുന്നത്.
റിജോയ് എം രാജൻ, കെ.ടി. പ്രവീൺ, മരിയ സണ്ണി എന്നിവരടങ്ങുന്ന ഗവേഷക ജൂറിയാണ് കൃതി തെരഞ്ഞെടുത്തത്. പുരസ്കാര ചടങ്ങിനോടനുബന്ധിച്ച് രാത്രി 7-ന് ആലപ്പുഴ മരുതം തിയേറ്റർ ഗ്രൂപ്പിന്റെ മാടൻ മോഷണം നാടകത്തിന്റെ പ്രദർശനവും നടക്കുമെന്നും ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പുരസ്കാര സമിതി ചെയർമാൻ കെ ധനഞ്ജയൻ, കൺവീനർ അമൽരാജ് പാറേമൽ, സിതാര ജയറാമൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Koothuparamba.